വിശ്വപൗരൻ ശശി തരൂർ അടുത്ത കേരള മുഖ്യമന്ത്രി. സി പി എം നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ പിണറായി മന്ത്രിസഭയുടെ ഭരണത്തെ ഇപ്പോൾ കോൺഗ്രസും ബി ജെ പിയും മാത്രമല്ല, കേരളത്തിലെ പൊതുജനങ്ങൾ ഒന്നടങ്കം മടുത്തു കഴിഞ്ഞു. കമ്മ്യൂണിസം മുമ്പോട്ട് വയ്ക്കുന്ന ആദർശങ്ങൾക്കും നിഷ്ഠകൾക്കും സിദ്ധാന്തങ്ങൾക്കും കടകവിരുദ്ധമായി അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിച്ചിട്ടും ക്യാപ്സ്യൂളുകൾ ഇറക്കി അതെല്ലാം ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്നത് കണ്ടിട്ട് മഹത്തായ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി അണികൾ പോലും പിണറായി ഭരണത്തിന് എതിരായിരിക്കുന്നു. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഒരു തൊഴിലിനു വേണ്ടി മുട്ടിലിഴഞ്ഞ് സമരം ചെയ്യുമ്പോൾ ആശ്രിത വാത്സല്യത്തിൻ്റെ മൂർധന്യതയിൽ അങ്ങേയറ്റം അയോഗ്യരായ പാർട്ടിക്കാരെയും അവരുടെ ബന്ധുക്കളെയും പ്രധാന തസ്തികകളിൽ തിരുകിക്കയറ്റി കാട്ടിക്കൂട്ടിയ വിക്രിയകളെല്ലാം കണ്ട് കേരളത്തിലെ യുവജനങ്ങൾ ഇടതു ഭരണത്തെ മടുത്തിരിക്കുകയാണ്. ഏതു വിധേനയും മറ്റൊരു ഭരണകൂടം കേരളത്തിൽ അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവർ സ്വാഭാവികമായും മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ അവരിൽ ഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത് ശശി തരൂരിനെ പോലെയുള്ള ക്രാന്തദർശിയായ ഒരു വ്യക്തിപ്രഭാവം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്നത് കാണാനാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആർത്തിയോടെ നോക്കുന്ന പലരുമുണ്ടാകാം. എന്നാൽ കേരളത്തിലെ യുവജനങ്ങളും നിഷ്പക്ഷരായ പൊതുസമൂഹവും ഒന്നുപോലെ ആഗ്രഹിക്കുന്ന ഒരാളാണ് sashi tharoor. കേരളത്തിലെ വികാരം ഒരളവോളം മനസ്സിലാക്കിയ sashi tharoor കേരളത്തിലെ മുഖ്യമന്ത്രിയാകുവാൻ ഒരു അവസരം ഒത്തുവന്നാൽ അതിന് തയ്യാറാകുമെന്ന് വ്യക്തമായി തന്നെ മുമ്പ് സൂചിപ്പിച്ചിട്ടുമുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഒരു സാധ്യതയും ഇല്ലെന്നറിഞ്ഞിട്ടും തൻ്റെ വ്യക്തിപ്രഭാവവും പ്രതിച്ഛായയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മത്സരത്തെ നേരിട്ട തരൂർ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയിൽ തനിക്കുള്ള അനിതര സാധാരണമായ സ്വാധീനമെന്തെന്ന് തെളിയിക്കുകയും തൻ്റെ ഇമേജ് ഉയർത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ആ ഇമേജോട് കൂടി കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ശക്തമായി ശ്രദ്ധയൂന്നിക്കൊണ്ട് തരൂർ വ്യാപൃതനാവുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത കേരള മുഖ്യമന്ത്രിയാകുവാനുള്ള സാധ്യത എല്ലാവരെക്കാളും ഒരുപടി മുമ്പിൽ തരൂർ നേടിയിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്വന്തമായിട്ട് ഗ്രൂപ്പോ നേതാക്കന്മാരുടെ ശക്തമായ ഒരു കൂട്ടമോ ഒന്നും തരൂരിനില്ലെങ്കിലും കോൺഗ്രസിൽ മാത്രമല്ല ബി ജെ പിയിലും ഇടതുചേരിയിലും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവർ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, എല്ലാ കാലത്തും ഭരണത്തെ നിർണയിക്കുന്ന കേരളത്തിലെ നിഷ്പക്ഷരായ ജനങ്ങളുടെ ശക്തമായ പിന്തുണയും ശശി തരൂരിനുണ്ട്. മാത്രമല്ല, ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന മലയാളികൾ ഒരേപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ശശി തരൂരിനെ പോലെ വിദ്യാഭ്യാസവും വിവരവും ഉന്നതമായ ചിന്തകളുമുള്ള ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാകണമെന്നത്. ചുറ്റുവട്ടമുള്ള സംസ്ഥാനങ്ങളൊക്കെ അവിടുത്തെ ക്രാന്തദർശികളായ മുഖ്യമന്ത്രിമാരുടെ ബുദ്ധിയും യുക്തിയും സമന്വയിക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ അണിനിരത്തി ജനങ്ങളുടെ ക്ഷേമത്തിനായി നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി അതാത് സംസ്ഥാനങ്ങളെ ദ്രുതഗതിയിൽ വളർച്ചയുടെയും വികസനത്തിൻ്റെയും ഉത്തുംഗതയിലേക്ക് കുതിക്കുകയാണ്. കാരണം അഭ്യസ്തവിദ്യരായ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമാണ് അവരുടെ ക്യാബിനറ്റിനെ നയിക്കുന്നത്. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ ഭരണം. ഇനിയും വിദ്യാഭ്യാസ തൊഴിൽ രംഗത്ത് വളരെ പിന്നോക്കം നിൽക്കുന്ന നാടിൻ്റെ വികസനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ അക്കാദമിക് രംഗത്തും സാങ്കേതിക മികവിലും ഇന്ത്യയിൽ ഏറ്റവും മികച്ചയാളും അന്തർദേശീയ വ്യക്തിത്വത്തിന് ഉടമയുമായ ശശി തരൂരിനെ പോലെ ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിൽ അവരോധിതനായി കാണുവാൻ ശക്തമായി തന്നെ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയൊട്ടുക്കും തകർന്നടിഞ്ഞ് ആസന്ന മൃതിയിലേക്ക് കിതച്ചു നീങ്ങുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പുനരുജ്ജീവനം കൊതിക്കുന്ന നിഷ്പക്ഷരായ ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആശ്രിത വാത്സല്യവും സ്വജനപക്ഷപാതവും അഴിമതിയും കൊടികുത്തി വാഴുന്ന പിണറായിയെ ഭരണത്തിൽ നിന്ന് പടിയിറക്കി വിട്ടിട്ട് കോൺഗ്രസിന് ഒരവസരം നൽകാൻ അവരാഗ്രഹിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ ഏറ്റവും കൂടുതൽ കഴിവുറ്റയാളും മികച്ച വ്യക്തിപ്രഭാവമുള്ളയാളും എല്ലാ തുറയിലും പെട്ട ജനങ്ങളെ ഒരു കുടക്കീഴിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് പോകാൻ തക്ക നയതന്ത്രജ്ഞതയും കൈമുതലാക്കിയിട്ടുള്ള ഏക വ്യക്തിത്വം ശശി തരൂരിൻ്റേതാണ്. ഇന്ത്യയിലെ മുൻ അന്താരാഷ്ട്ര സിവിൽ ഉദ്യോഗസ്ഥനും നയതന്ത്രജ്ഞനും ബ്യൂറോക്രാറ്റും രാഷ്ട്രീയക്കാരനും എഴുത്തുകാരനും പൊതുസമ്മതനുമായ ബൗദ്ധിക പോരാളിയുമാണ് ശശി തരൂർ. രണ്ടായിരത്തി ഒൻപത് മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള പാർലമെന്റ് അംഗം, കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസറുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്നയാൾ, സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച മലയാളി, ഓൾ ഇന്ത്യ പ്രൊഫഷണൽസ് കോൺഗ്രസിൻ്റെ സ്ഥാപക ചെയർമാൻ, വിദേശകാര്യങ്ങളിലും വിവരസാങ്കേതിക വിദ്യയിലും parliamentary standing committee chairman, Manmohan സിംഗിൻ്റെ രണ്ട് മന്ത്രിസഭയിലും മാനവ വിഭവശേഷി വികസനത്തിൻ്റെയും വിദേശകാര്യത്തിൻ്റെയും മന്ത്രിസ്ഥാനങ്ങൾ. അങ്ങനെ പോകുന്നു തരൂരിൻ്റെ വ്യക്തിപ്രഭാവം. കേരളത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ ഭരണത്തെ ശക്തമായി സ്വാധീനിക്കുന്ന മുസ്ലിം ലീഗും എൻ എസ് എസും ഇപ്പോൾ ശശി തരൂരിൻ്റെ നേതൃത്വത്തെ ഫലത്തിൽ അംഗീകരിച്ചിരിക്കുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കൂടാതെ കേരളത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ട്വൻ്റി ട്വൻ്റിയും ശശി തരൂരിനെ പിന്തുണയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അത് കോൺഗ്രസിൽ തന്നെ തുടർന്നാണോ അതോ മറ്റൊരു രാഷ്ട്രീയ തന്ത്രത്തിലൂടെയാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ ശക്തമായ അടിത്തറയായ ക്രൈസ്തവ സഭകളുടെ പിന്തുണ കൂടി ഉറപ്പാക്കാനായാൽ തരൂരിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള യാത്ര വളരെ എളുപ്പമാകും. അങ്ങനെയെങ്കിൽ പിന്നോട്ടടിക്കപ്പെട്ട ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പായിരിക്കും അത്. ശശി തരൂരിൻ്റെ നെടുനായകത്വത്തിൽ കേരളത്തിലും ഒരു വസന്തത്തിൻ്റെ ഇടിമുഴക്കം എത്രയും പെട്ടെന്ന് മുഴങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്.